നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 90-ാമത്തെ എപ്പിസോഡാണിത്. എന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന പ്രശസ്ത സാഹിത്യകാരനായ വേളൂർ കൃഷ്ണൻകുട്ടി കുറിച്ചിട്ടാണ്. ഹാസ്യ സാഹിത്യത്തിൻ്റെ തമ്പുരാൻ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. 100-400 കൃതികൾ, കുറേ കൃതികൾ സിനിമയായി. അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസംഗങ്ങൾക്കും നല്ലൊരു പ്രതിഫലം കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് സംഘാടകർ പറയുന്നത്. അത്രമാത്രം അറിവും അത്രമാത്രം വിവേകവും സ്നേഹവും വച്ചു പുലർത്തുന്ന കൃഷഗാത്രനായ ഒരു മനുഷ്യൻ. കുറഞ്ഞത് എൻ്റെ ഓർമ്മയിൽ ഒരു 10-50 പ്രസംഗങ്ങളെങ്കിലും ഞാൻ കേട്ടിട്ടുണ്ടാകും. എല്ലാം കൂടുതലും VJT ഹാളിൽ വെച്ചും YMCA ഹാളിൽ വെച്ചും ആണ് കൂടുതലും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ളത്. അറിവ് എന്താണ് എന്ന് ചോദിച്ചാൽ അറിവ് സമം വേളൂർ കൃഷ്ണൻകുട്ടി എന്ന് നമ്മൾ എഴുതേണ്ടി വരും. ഏത് കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചാലും വളരെ ഗഹനമായ വളരെ അറിവുള്ള മറുപടിയാണ് നമുക്ക് ലഭിക്കുക. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്ന ഒരനുഭവം അദ്ദേഹം ഒരു ഹാസ്യാത്മക കഥയായി മലയാള മനോരമ വീക്ക്ലിയിൽ എഴുതിയിട്ടുണ്ട്. ആ കഥ വന്ന് മാസങ്ങൾക്ക് ശേഷം VJT ഹാളിൽ പ്രസംഗിക്കാൻ വരുമ്പോൾ പ്രസംഗത്തിന് മുമ്പ് മറ്റുള്ളവരുമായിട്ടുള്ള കൂടിക്കാഴ്ചയൊക്കെ കഴിഞ്ഞ് ഞാൻ ചെന്ന് കാണും. സാർ, ഞാൻ ശരവണ, നീ ഇന്നും എൻ്റെ പ്രസംഗം കേൾക്കാൻ വന്നോ? ഞാൻ വേറെ ജോലിയൊന്നുമില്ല, അപ്പം പിന്നെ കുറച്ച് അറിവെങ്കിലും നേടാം എന്ന് കരുതി. അപ്പോൾ ഞാൻ പറയുന്നതൊക്കെ അറിവുള്ള കാര്യങ്ങളുണ്ടോ? ഞാൻ പറഞ്ഞു, തീർച്ചയായും അങ്ങയുടെ പ്രസംഗം കേട്ടിരുന്നാൽ തന്നെ മനസ്സ് നിറയും. അങ്ങനെയാണോ? 1.5 മണിക്കൂർ തുടർച്ചയായി പ്രസംഗിക്കുക, അതിൽ നമുക്കറിയാൻ കഴിയുന്ന നൂറുകണക്കിന് കാര്യങ്ങൾ, അതാണ് അറിവിൻ്റെ ഉറവിടം എന്ന് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞത്.
ഒരിക്കൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന സമയം, മാനസികമായും ശാരീരികമായും ജീവിത ക്ലേശങ്ങളുമൊക്കെയായിട്ട് ഒരു തരത്തിലും പൊരുത്തപ്പെടാൻ കഴിയാത്ത ഒരവസ്ഥയിലിരിക്കുന്ന അവസരത്തിലാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ കഥ മലയാള മനോരമ വീക്കിലിയിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ വന്നൊരു കഥയെ പറ്റിയിട്ട് ഞാൻ അദ്ദേഹം വന്നപ്പോൾ ഞാൻ ചോദിച്ചു, സത്യത്തിൽ ഇത് നടന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സത്യമാണടാ. കോട്ടയത്ത് അദ്ദേഹത്തെ ഒരു കല്യാണത്തിൽ ചെല്ലാൻ ക്ഷണിച്ചു. പോകാതിരിക്കാൻ കഴിയാത്ത വേണ്ടപ്പെട്ട ഒരാളുടെ കല്യാണമാണ്, കുടുംബ ബന്ധമുള്ള ഒരാളുടെ കല്യാണമാണ്. അവിടെ തന്നെ ഈ കല്യാണവും വേറെ കല്യാണം, രണ്ട് കല്യാണങ്ങൾ അവിടെ നടക്കുകയാണ്. ഒരേ സ്ഥലത്ത് തന്നെ രണ്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് കല്യാണം നടക്കുന്നു. പല പല ഫംഗ്ഷനുകളും പല പലയിടത്തും പോയി വന്ന് അദ്ദേഹം കല്യാണ സ്ഥലത്തെത്തി ഹാളും മറ്റും ഒന്നും നോക്കാണ്ട് ആദ്യം കണ്ട കല്യാണപ്പന്തലിൽ കയറി. അപ്പോൾ അവിടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഊണ് നടക്കുകയാണ്. എന്തായാലും എപ്പോഴായിരുന്നാലും ഊണ് കഴിക്കണമല്ലോ എന്ന് കഴിഞ്ഞിട്ട് അദ്ദേഹം കയറി ആ പന്തിയിൽ കയറിയിരുന്ന് ഭക്ഷണം കഴിച്ചു. വീഡിയോ ക്യാമറകളും സ്റ്റിൽ ഫോട്ടോ ക്യാമറയും എല്ലാം പൊതിഞ്ഞ് ഫോട്ടോകളൊക്കെ എടുത്തു. ഊണ് കഴിച്ച് നാരങ്ങയും വാങ്ങി പോക്കറ്റിലിട്ട് വധൂവരന്മാരെ അനുഗ്രഹിക്കാനായിട്ട് പോകുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെൻറ്റ്: ഞങ്ങളുടെ മകളുടെ കല്യാണത്തിന് ക്ഷണിക്കാതെയും പങ്കെടുത്ത പ്രശസ്ത സാഹിത്യകാരൻ വേളൂർ കൃഷ്ണൻകുട്ടിക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അവിടെ ഇരുന്നവരെല്ലാം വളരെ ആകാംക്ഷാഭരിതരായി എന്നെ ഒന്ന് നോക്കി. ജാള്യത എങ്ങനെ പുറത്ത് കാണിക്കും? അടുത്ത കല്യാണ പന്തലിലാണ് യഥാർത്ഥത്തിൽ ചെന്ന് ചേരേണ്ടത്. അറിയാതെ മാറി ഇപ്പുറത്തെ ഇതിൽ വന്നു. ഇപ്പോൾ ഉണ്ടുപോയില്ലേ, ഇനി എന്തെങ്കിലും രണ്ട് വാക്ക് പറയണം. അങ്ങനെ കുടുംബത്തിൽ നിന്നും അവരുടെ കയ്യിൽ നിന്നും മയക്ക് വാങ്ങിച്ചിട്ട് പറഞ്ഞു, ഊണ് വിഭവസമൃദ്ധമായ ഊണായിരുന്നു, കൊള്ളാൻ നന്നായിട്ടുണ്ട്. നിങ്ങൾ ക്ഷണിക്കാതെയാണെങ്കിലും ഞാൻ ഈ കല്യാണത്തിൽ പങ്കെടുത്തത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ നിർബന്ധപ്രകാരമായിരുന്നു, എൻ്റെ ഒരു ആത്മമിത്രത്തിൻ്റെ നിർബന്ധപ്രകാരമായിരുന്നു ഈ കല്യാണത്തിൽ പങ്കെടുത്തത്. യഥാർത്ഥത്തിൽ എന്നെ ക്ഷണിച്ചതും എൻ്റെ കുടുംബവുമായി ബന്ധവുമുള്ളതുമായ കല്യാണ പെണ്ണും ചെക്കനും കുടുംബക്കാരും എല്ലാം അടുത്ത വേദിയിലാണെന്ന് എനിക്കറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കല്യാണത്തിന് പങ്കെടുത്തത്. എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഇവരുടെ കല്യാണത്തിന് വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും പങ്കെടുക്കണം എന്ന്. അപ്പോൾ ആ സുഹൃത്തിൻ്റെ പേര് കേട്ടാൽ നിങ്ങൾക്കറിയാം എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അവിടെ ഇരുന്നവരെല്ലാം നോക്കി, ആരാണ് ആരാണ് ആരാണ്? നിങ്ങളുടെ കുടുംബനാഥൻ തന്നെയാണ് എന്നെ ക്ഷണിച്ചത്. ഇതിൽ കൂടുതലെന്ന് എനിക്ക് പറയാനില്ല. വരനും വധുവിനും എല്ലാ ഭാവങ്ങളും ജീവിതസുഖങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് നിർത്തുന്നു എന്ന് പറഞ്ഞ് മയക്ക് കൊടുത്ത് അദ്ദേഹം അവിടുന്ന് ഇറങ്ങി നേരെ അടുത്ത പന്തിയിലേക്ക് പോയി. അവിടെ ചെല്ലുമ്പോഴാണ് ശ്വാസം നേരെ വീണത്. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ, ഈ അത് കഥയായിട്ട് എഴുതിയപ്പോൾ ഈ വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നിലനിൽപ്പല്ലേ അനിയ പ്രധാനം? ഞാൻ വിയർത്ത് കുളിച്ചുപോയി, കഴിച്ച ഭക്ഷണം ദഹിച്ചുപോയി, ക്ഷണിക്കാതെ വന്ന അതിഥി എന്ന് മൈക്കിലൂടെ വിളിച്ച് പറയുമ്പോൾ ഒരു ഗതിയും പരഗതിയും കിട്ടാത്ത ഒരാളാണ് ഞാൻ എന്ന് അവർക്ക് തോന്നില്ല. അവർക്കറിയില്ലല്ലോ, അവിടെ വന്നിരുന്ന ആയിരക്കണക്കിന് ആൾക്കാർക്കറിയില്ലല്ലോ ഞാൻ വേളൂർ കൃഷ്ണൻകുട്ടിയാണെന്നുള്ളത്. അക്ഷരവിദ്യാഭ്യാസം കൂടിയവനും അക്ഷരവിദ്യാഭ്യാസം ഇല്ലാത്തവനുമൊക്കെ കല്യാണ പന്തലിൽ വന്നിരുന്ന് ഊണും കഴിച്ചിരിക്കുമ്പോൾ ഞാനും അറിയാണ്ട് ഞങ്ങളുടെ ബന്ധുവിൻ്റെ പന്തലാണ് എന്ന് കരുതിയിട്ടാണ് ഇത് സംഭവിച്ചു പോയി. ഇനി വല്ലതും പറയാൻ പറ്റുമോ? അതുകൊണ്ടാണ് അജ്ഞാതനായിട്ടുള്ള ഒരാൾ എന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞ് ഞാനൊരു കാച്ചി കാച്ചി ജീവനും കൊണ്ട് ഞാൻ ഓടിയത്. അതാണ് ഈ കഥയായി മാറിയത് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാനിത് ഇവിടെ പറയാൻ കാരണം, ജീവിതത്തിൽ വിഷമങ്ങളും ആദികളും വ്യാധികളും ദുഃഖങ്ങളും എല്ലാം സമ്മിശ്രമായിട്ടുള്ള ഒന്നാണ് ജീവിതം. ചിലയിടത്തൊക്കെ നമ്മൾ അവഹേളന ഏറ്റെന്ന് വരാം, ചിലർ അവഹേളിച്ചെന്ന് വരാം. ആ അനുഭവങ്ങളെയെല്ലാം നമ്മൾ ജീവിതത്തിൽ സന്തോഷമായി കണ്ടാൽ, ആ അനുഭവങ്ങളെയെല്ലാം ചിരിയായി മാറ്റാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് അർത്ഥതലമുണ്ടാകും. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായതുകൊണ്ടാണല്ലോ ശ്രീ വേളൂർ കൃഷ്ണൻകുട്ടിക്ക് ഇങ്ങനെയൊരു കഥ എഴുതാൻ കഴിഞ്ഞത്. അപ്പോൾ അനുഭവങ്ങളാണ് ഗുരു. അദ്ദേഹത്തിൻ്റെ രചനകൾ, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ നമ്മൾ വായിച്ചാൽ എണ്ണിയാലൊടുങ്ങാത്ത പുസ്തകങ്ങളാണ്. എങ്ങനെ ഇതൊക്കെ എഴുതാൻ കഴിയുന്നു നമ്മൾ ചിന്തിച്ചു പോകും. അദ്ദേഹത്തെക്കുറിച്ച് 1927 സെപ്റ്റംബർ 19 ജനനം, കോട്ടയത്ത് വേളൂരിൽ. കേരളധ്വനി, ദീപിക, ഈനാട് പത്രങ്ങളുടെ പത്രാധിപ സമിതി അംഗം, ദീപിക ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപർ, യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗം, രാജവീഥി, ചുഴലി, ക്ലാരയുടെ ക്ലാ, അങ്ങനെ നിരവധി കൃതികൾ. വേല മനസ്സിലിരിക്കട്ടെ 1974 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, 2003 ആഗസ്റ്റ് 22-ന് 76-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. ഒരു സൃഷ്ടിയുടെ കർത്താവ് എന്നതിലുപരി നമ്മുടെ മനസ്സിനെ, നമ്മുടെ ജീവിത വീക്ഷണത്തെ, നമ്മുടെ പ്രയാസങ്ങളെ എല്ലാം ഹാസ്യാത്മകമായി അല്ലെങ്കിൽ ചിരിയുടെ മാലപ്പടക്കം കേൾക്കും പോലെ, ചിരിയുടെ തോണിയിൽ നമ്മൾ സഞ്ചരിക്കും പോലെ കണ്ടാൽ ആരോഗ്യം കൂടും എന്ന് മാത്രമല്ല, മനസ്സിന് എല്ലാം നേരിടാനുള്ളൊരു അനുഭവം കൂടിയാകും അത്. എപ്പോൾ കണ്ടാലും അദ്ദേഹം എത്ര തിരക്കാണെങ്കിലും ശരി, അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹം വരുന്നത് കാത്ത് ഓരോ സാഹിത്യ സദസ്സിലും അത്രമാത്രം തിരക്കുള്ളൊരു മനുഷ്യനാണ്. ഒരു ദിവസം 4ഉം 5ഉം പ്രസംഗങ്ങൾ നടത്തിയിട്ട് വരുന്നൊരാളാണ്. ഒരു സ്റ്റേജിൽ പ്രസംഗിക്കുന്നതിന് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, റെസിപ്റ്റും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ലെങ്കിലും ഏകദേശം 4000 രൂപയോളം അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട് എന്നാണ് എൻ്റെ പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞത്. 4000 രൂപ കൊടുത്താൽ 40,000 രൂപയുടെ കാര്യങ്ങളാണ് അദ്ദേഹത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്രമാത്രം അറിവും പാണ്ഡിത്യവുമുള്ള ഒരു വ്യക്തി. സദസ്സിന് മുന്നിൽ അദ്ദേഹം പ്രസംഗം ആരംഭിക്കുമ്പോൾ അത് അവസാനിക്കുന്നത് വരെ ഒരു മനുഷ്യൻ ആ വേദി വിട്ടു പോകില്ല എന്നുള്ളതിന് സാക്ഷ്യം ഞാൻ തന്നെയാണ്. ഞാനൊക്കെ ഒരു 10 മിനിറ്റ് ഒരു കവിതയോ അല്ലെങ്കിൽ ഒരു പ്രസംഗമോ എന്തെങ്കിലും അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ഇരിക്കുമോ നിൽക്കുമോ ഓടുമോ ചാടുമോ എന്നൊന്നും നമുക്കറിയില്ല. അഭിമുഖീകരിക്കാൻ, വേദിയെ അഭിമുഖീകരിക്കാൻ, പ്രത്യേകിച്ച് സദസ്സിലിരിക്കുന്നവരെ ആസ്വദിപ്പിക്കാൻ ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം. അങ്ങനെ ഞാൻ കണ്ട ഒരുപാട് സാഹിത്യകാരന്മാരിൽ നിന്നും ഒത്തിരി വ്യത്യസ്തതയും അതേപോലെ ഹൃദ്യവും അറിവും പകരുന്ന ഒരു പ്രസംഗത്തിൻ്റെ ഉടമയായിരുന്നു ശ്രീ വേളൂർ കൃഷ്ണൻകുട്ടി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ എത്ര തന്മയത്വത്തോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ കൃതികൾ നിങ്ങൾ വായിക്കണം, ഓരോരുത്തരും വാങ്ങി വായിക്കണം. മനസ്സിന് ടെൻഷൻ കൂടുമ്പോൾ, മനസ്സിന് പ്രയാസങ്ങൾ വരുമ്പോൾ, മനസ്സിനെ നിയന്ത്രിക്കാതെ ഇരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒന്ന് രണ്ട് പുസ്തകങ്ങൾ വായിച്ചാൽ നമ്മുടെ ശരീരത്തിന് ഊർജം ലഭിക്കുമെന്ന് മാത്രമല്ല, നമ്മൾ സന്തോഷത്തിൻ്റെ ഒരു പൂക്കാലം ലഭിച്ച പോലെ നമുക്ക് തോന്നും. അതൊന്നും രണ്ടും തവണയില്ല, എത്ര ബുദ്ധിമുട്ടാണെങ്കിലും എവിടെയാണെങ്കിലും ശരി, ശ്രീ വേളൂർ കൃഷ്ണൻകുട്ടിയുടെ പ്രസംഗം ഉണ്ടെന്നറിഞ്ഞാൽ അത് എത്ര ദൂരെയാണെങ്കിലും ശരി ഞാൻ പോയി കേൾക്കാറുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും ബസ്സിൽ യാത്ര ചെയ്ത് കോട്ടയത്ത് തിരുനക്കര മൈതാനിയിൽ സംഘടിപ്പിച്ചൊരു ഫംഗ്ഷനിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ പോയി. പ്രസംഗം കഴിഞ്ഞ് സ്റ്റേജിൽ നിന്നിറങ്ങുമ്പോൾ ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. എന്താടാ ഇവിടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറിൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി ട്രിവാൻഡ്രത്ത് നിന്നും കാശ് മുടക്കി ഇവിടം വരെ വന്നത്. അതെയോ, എടാ എൻ്റെ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ കേൾക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇത് എങ്ങനെ തെളിയിക്കണമെന്ന് എനിക്കറിയില്ല, ബസ് ടിക്കറ്റ് കാണിച്ചു തരാം, ജോലിയും തൊഴിലൊന്നും ഇല്ലാതെ നടക്കുകയാണ്, വണ്ടിക്കൂലി തരേണ്ടി വരും തിരിച്ചു പോകാൻ എന്ന് പറഞ്ഞു. തരാമടാ എന്ന് പറഞ്ഞിട്ട് പോക്കറ്റിൽ നിന്നും കാശെടുക്കാൻ ഭാവിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട സാർ, ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാണ്, പക്ഷെ അങ്ങയുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ വന്നത്. അങ്ങയുടെ പ്രസംഗം കഴിഞ്ഞ് വേണം മടങ്ങിപ്പോകുന്നതിന് മുമ്പേ എൻ്റെ അച്ഛൻ്റെ വീട് കുമരകമാണ്, അപ്പോൾ അവിടെ പോയി അച്ഛൻ്റെ സഹോദരിമാരെയൊക്കെ കണ്ടിട്ട് വേണം പോകാൻ, നാളെ രാവിലെ പോകുള്ളൂ. അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ വീട്ടിൽ കൂടെ വന്നിട്ട് പൊയ്ക്കൂടെ? ഞാൻ പറഞ്ഞു, എന്തിനാ സാർ, സാറ് ഒരു സ്ഥലത്ത് നിന്നും ഒരു സ്ഥലത്ത് നിന്നും ഇങ്ങനെ പലായനം ചെയ്ത് പല സ്ഥലങ്ങളിലേക്ക് ഓടി നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ വന്ന് അങ്ങയെ കാണാൻ കഴിഞ്ഞല്ലോ, അങ്ങയുടെ പ്രസംഗം കേൾക്കാൻ കഴിഞ്ഞല്ലോ, അതാണ് ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം. ഒരു നിമിഷം അദ്ദേഹം കയ്യിൽ കരുതിയ കർച്ചീഫ് കൊണ്ട് മുഖമൊന്ന് തുടച്ചു. നീയാണ് എൻ്റെ ആരാധകൻ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ നിന്നെക്കുറിച്ച് ഒരു കഥ എഴുതുന്നുണ്ട്, എപ്പോഴാണ് എന്നാണ് എന്നൊന്നും എനിക്കറിയില്ല.
ഞാൻ ചിരിച്ചു. നായകൻ ഞാൻ തന്നെ ആവുമല്ലോ അല്ലേ? പിന്നെ നീയാണ് ആ നായകൻ, പക്ഷെ നിനക്ക് ബുദ്ധി കൂടിപ്പോയോ ബുദ്ധി കുറഞ്ഞു പോയോ എന്നൊരു സംശയം. ഞാൻ പറഞ്ഞു, നമുക്കിട്ട് നമ്മളെ അത്രത്തോളം ഇകഴ്ത്തിയും പുകഴ്ത്തിയും പറയണോ? എന്തായാലും ഞാൻ നായകനാകുമ്പോഴത്തേക്ക് ആ കഥ എഴുതി കഴിഞ്ഞാൽ എനിക്ക് അയച്ചു തരണം കേട്ടോ, അല്ലെങ്കിൽ അത് പ്രസിദ്ധപ്പെടുത്തി കഴിഞ്ഞാൽ എന്നെ അറിയിക്കണമെന്നുണ്ട്. തീർച്ചയായും നിന്നെ അറിയിക്കും. എൻ്റെ ജീവിതത്തിലെ ഒരു നല്ല ഓർമ്മയാണിത്. എൻ്റെ ഒരു പ്രസംഗം കേൾക്കാൻ വേണ്ടി നീ അവിടെ നിന്നും ഇവിടെ വന്നു എന്നത് എനിക്ക് ആലോചിക്കാനേ കഴിയുന്നില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടോ ആൾക്കാർ? നമ്മൾ കാണുമായിരിക്കും സാർ. എനിക്ക് അത്രമാത്രം അറിവുണ്ടോടാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ലല്ലോ, ആ രണ്ട് ചെവിയുള്ളതുകൊണ്ട് എന്നതുപോലെ സാറിന് സാറിൻ്റെ വലിപ്പം അറിയില്ലായിരിക്കും. പക്ഷെ അങ്ങയുടെ പ്രസംഗം കേട്ടിരുന്നാൽ ഇവിടെ ഇരിക്കുന്ന ഈ പബ്ലിക്കിലിരിക്കുന്ന ഒരു മനുഷ്യൻ പോലും ഇടയ്ക്ക് വെച്ച് തലവേദന കേസ് എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ചെറുതായി ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, എനിക്കറിയില്ല കുഞ്ഞേ. നമ്മൾ ഒരു മിനിറ്റിന് മുമ്പ് ഇടാന്നാണ് എന്നെ വിളിച്ചത്. അല്ല, ദൈവം നാല് വാക്ക് സംസാരിക്കാനുള്ളൊരു കഴിവ് എനിക്ക് തന്നു. പിന്നെ ഞാൻ കുറേയധികം പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. എൻ്റെ അനുഭവങ്ങളും വീട്ടിലെ അനുഭവങ്ങളും എൻ്റെ കുടുംബത്തിലെ അനുഭവങ്ങളും അതൊക്കെ മനസ്സിൽ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുമ്പോൾ കുറേ എണ്ണത്തിനെങ്കിലും അഴിച്ചു വിടണ്ടേ എന്ന് കരുതിയിട്ടാണ് അപ്പോഴപ്പോൾ ഓരോന്ന് എഴുതുന്നത്. അത് എഴുതി പത്രം ഓഫീസിൽ അയച്ചു കൊടുത്താൽ നമുക്കെന്തായാലും കഞ്ഞിക്കുള്ള പൈസയും കിട്ടും. ഇതൊക്കെ പറഞ്ഞ് ഒരു 6 മിനിറ്റ് സംസാരിച്ചപ്പോൾ തന്നെ സംഘാടകരും അവരിവരൊക്കെ ആയിട്ട് വന്നു. എങ്കിൽ ഞാൻ പോട്ടേടാ, നിന്നെ ഞാൻ മറക്കില്ല എന്ന് പറഞ്ഞിങ്ങനെ തിരിഞ്ഞു നോക്കി പോകുന്നതാണ് കണ്ടത്. അന്നാണ് അവസാനമായിട്ട് ഞാൻ ശ്രീ വേളൂർ കൃഷ്ണൻകുട്ടിയെ കാണുന്നത്. ഇന്നും മലയാള സാഹിത്യത്തിൻ്റെ വിരിമാറിൽ മികച്ച എഴുത്തിൻ്റെ ഒരു വക്താവായി നമുക്ക് അദ്ദേഹത്തെ കാണാം. ഈ ഓർമ്മകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.